ഹലോ നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അലീനയും മനുവും തമ്മിൽ പ്രണയം തുടങ്ങുകയാണ്. അലീന തൻ്റെ പ്രണയം മനുവിനോട് തുറന്നു പറഞ്ഞു. എന്നെ കാണാതിരിക്കാൻ തോന്നുന്നുണ്ടോ, അതായത് എന്നെ കാണണമെന്ന് എപ്പോഴും ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അതെ, എന്നോട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് അലീന പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ആ സംസാരങ്ങൾ നിൽക്കുമ്പോഴും ഇവിടെ വലിയൊരു പ്രശ്നം ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുന്നിൽ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല, അലീനെ മാറ്റി നിർത്താനും സമ്മതിക്കത്തില്ല. വൈജയന്തി ആണെങ്കിൽ സത്യങ്ങൾ അറിയണത് വരെ ബാലചന്ദ്രനെ തകർക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കും, അലീനെ പുറത്താക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അവസാനം സഹി കെട്ട് കഴിഞ്ഞാൽ ബാലചന്ദ്രൻ അലീന ആരാണെന്നുള്ള സത്യങ്ങൾ പറയാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ വൈജയന്തി ആ വീട് വിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാലും വലിയ പ്രശ്നമാകുമെന്ന് ഗംഗാധരനും പിന്നെ ശിവേട്ടനും മനു ഇത് പിന്നെ അവരെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ കടപ്പാട്ടൂരേക്ക് പോകണം. അപ്പോൾ കടപ്പാട്ടൂര് പോയി അവരെ കണ്ടതിന് ശേഷമേ പോകത്തുള്ളൂ എന്ന് ഗംഗേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നു ബാലചന്ദ്രനോട് സംസാരിച്ചു. അപ്പൊ ബാലചന്ദ്രൻ പറയുന്നത് വൈജയന്തി ഉറപ്പായിട്ടും ഈ വീട്ടിൽ താമസിക്കാനായിട്ട് ഇനി ആഗ്രഹിക്കുന്നില്ല. അവൾ ഉറപ്പായിട്ടും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും, കേസ് കൊടുക്കുകയും ചെയ്യും, ഡിവോഴ്സ് കേസിന്. അങ്ങനെ കേസിന് പോയി കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ മൂന്നുപേരെയും സാക്ഷികളായിട്ട് കൊണ്ട് നിർത്തും. ഇപ്പോൾ വൈജയന്തി നിങ്ങളെ മൂന്നുപേരെയും സാക്ഷികളായിട്ട് കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് ഒരൊറ്റ ഒരാളെ ആയിരിക്കും, അലീനെ. അലീനെ കൊണ്ട് നിർത്തി ഞാൻ വൈജയന്തിയെ കൊണ്ട് ഇക്ഷ ഇണ്ണ എണ്ണിപ്പിക്കും. അങ്ങനെ എണ്ണിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈജയന്തി ഒന്നെങ്കിൽ ജീവിച്ചിരിക്കത്തില്ല, ഇല്ലെങ്കിൽ ഞാനുമായിട്ട് എന്നേക്കുമായിട്ട് പിരിയും. അപ്പൊ പിന്നെ ഞാനും ജീവിച്ചിരിക്കത്തില്ല എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്ന് ഗംഗേട്ടൻ അറിയാം. മനുവിനോട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും, ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും സോൾവ് ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അലീനയോടുള്ള ദേഷ്യം മാറിയാലും ബാലചന്ദ്രനും വൈജയന്തിയും പിന്നെ ഒന്നിച്ചു ജീവിക്കത്തില്ല, അത് ഉറപ്പാണ്. ഇനി അഥവാ ഇപ്പോൾ വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അലീനെ ഇവിടെ നിന്ന് ഓടിക്കണം, അലീനെ പറഞ്ഞു വിടണം, അലീനെ ദ്രോഹിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ വൈജയന്തി ചെയ്തു കൂട്ടി. അങ്ങനെയുള്ള വൈജയന്തി സ്വന്തം മകളോടാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സഹിക്കത്തില്ല, അവൾ ജീവനോടെ തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഗംഗേട്ടൻ മനുവിനോട് പറയുന്നുണ്ട്. ഈ പ്രശ്നത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാതെ രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്ന് ഗംഗേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗംഗേട്ടൻ പോവാൻ നേരത്തും അലീനയോടും പിന്നെ കൃഷ്ണമോളോടും ഒക്കെ യാത്ര പറഞ്ഞ് പോയി. നേരെ ഗംഗേട്ടൻ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ ബാലചന്ദ്രനും വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതായത് ഭാര്യയോട് എത്രത്തോളം വിദ്വേഷം കാണിച്ചാലും ദേഷ്യം കാണിച്ചാലും ഭാര്യയെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലേ എന്നൊക്കെ സംസാരിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നത്, ഞാനിവിടെ വരുന്നത് വൈജയന്തിക്ക് ഇപ്പോൾ ഓപ്പറേഷൻ വേണം, പിന്നെ അങ്ങനെ ചികിത്സ വേണം, മരുന്ന് വേണം, അങ്ങനെ ഇങ്ങനെ ഓരോ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര രൂപ വേണം, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അന്വേഷിക്കാനായിട്ടാണ് ഞാൻ വരുന്നത്. അല്ലാതെ അകത്ത് കിടക്കുന്ന വൈജയന്തിയോടുള്ള സ്നേഹമോ പ്രണയമോ കൊണ്ടല്ല എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോഴും ഗംഗേട്ടന് മനസ്സിലായി ബാലചന്ദ്രൻ ഒരിക്കലും ഒരു ലെവലേശം വിട്ടുകൊടുക്കത്തില്ല, എന്ത് ചെയ്യും എന്ന് ഗംഗേട്ടനും അറിയത്തില്ല. ഭയങ്കര തർക്കമാണ്. വൈജയന്തിയുടെ ഇപ്പം വൈജയന്തി തന്റെ ഭാര്യയായി പോയില്ലേ, അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം താൻ ചെയ്തു കൊടുക്കണം. പക്ഷേ വൈജയന്തിയോടുള്ള ഒരു ദേഷ്യം ഒരു ലെവലേശം പോലും അത് ഒന്നും അടങ്ങത്തില്ല. അത്രത്തോളം ദേഷ്യം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരത്തേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ വൈജയന്തിക്ക് അറിയാം 22 വർഷങ്ങൾക്ക് മുൻപ് താൻ വലിയൊരു തെറ്റ് ചെയ്തു എന്ന്. എന്നാൽ ആ ഒരു കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാകും എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും വൈജയന്തി ഒന്ന് അടങ്ങാമായിരുന്നു. എന്നാൽ വീണ്ടും കുതിച്ചു ചാടാനായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ വൈജയന്തി തന്റെ മുന്നിൽ വന്ന് ക്ഷമ ചോദിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഞാനും അടങ്ങത്തില്ല എന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. എന്നാൽ ഈ സമയത്ത് അലീനയോട് സംസാരിക്കുകയും ഓരോ കാര്യങ്ങൾ അലീനയോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാനന്ന് സ്നേഹം, നീ ആ ഒരു പ്രണയം എന്നോട് തുറന്നു പറഞ്ഞിരുന്നില്ല, നീ എന്നോട് ഒന്നും പറഞ്ഞിരുന്നില്ല, നീ എല്ലാം മനസ്സിൽ അടക്കി വെച്ചു. അന്ന് ഞാൻ സ്നേഹനികേതനത്തിൽ വന്നപ്പോൾ പോലും നീ എന്നോടൊന്നും സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒന്നും എനിക്ക് ഒന്നും തോന്നിയില്ല. അന്ന് ആ ഒരു സ്നേഹനികേതനത്തിൽ വന്നപ്പോൾ പോലും അലീനയെ മനുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച അലീനയെ കണ്ട നിമിഷവും അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മനു ഇങ്ങനെ പറയുവാണ്, അതായത് ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും? ആന്റിയോട് ഒരിക്കലും നമുക്ക് സത്യങ്ങൾ തുറന്നു പറയാനും പറ്റത്തില്ല. ഇപ്പോ അലീന ശരിക്കും വൈജയന്തിയുടെ മകളാണ് എന്നുള്ള സത്യം ആന്റി അറിഞ്ഞാൽ മതി, ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവും. പക്ഷെ ആന്റി ആ സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ, ആ സത്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിലാണ് എല്ലാവർക്കും ടെൻഷൻ. എങ്ങനെ ആന്റി ഈ സത്യങ്ങൾ അറിയിക്കാം എന്നാണ് മനു ആലോചിക്കുന്നത്. എന്നാൽ താൻ ആരൊക്കെ ഈ സത്യങ്ങൾ അറിയരുത് എന്ന് വിചാരിച്ചോ അവരെല്ലാവരും താൻ വൈജയന്തിയുടെ മകളാണെന്ന് അറിയുകയും എന്നാൽ ആരറിയണമെന്ന് താൻ വിചാരിച്ചോ അവരിതുവരെയും സത്യം അറിഞ്ഞിട്ടില്ല എന്ന സങ്കടമാണ് അലീനയ്ക്ക്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീനയും മനുവും തമ്മിലുള്ള ആ ഒരു പ്രണയം അവിടെ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വൈജയന്തിയെ ഒന്ന് മര്യാദ പഠിപ്പിക്കാനായിട്ട് എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.